Hi, good morning. ഇന്ന് രാവിലെ നമുക്ക് കുറച്ച് അടുക്കളപ്പണി ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടിരുന്ന് അടുക്കളയിലോട്ട് കയറുക. അപ്പോൾ എന്റെ കൂട്ടുകാരുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം, എന്റെ കൂട്ടുകാർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ രാവിലെ ദോശയാണ് ടിഫിണ്. നിങ്ങൾ വിചാരിക്കും ഇന്ന് ഈ ദോശയും ചപ്പാത്തിയും ഉള്ളത്, എന്ത് ചെയ്യാനാ, ഓരോ ദിവസവും രാവിലെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ. അപ്പോൾ ഇന്ന് ദോശയാണ് രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശയ്ക്ക് ഇന്ന് കുറച്ച് വെള്ളക്കടല കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ വെള്ളക്കടല നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കറി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും, പക്ഷേങ്കിൽ കുറച്ചൊരു വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെ നോക്കാം. നല്ല ടേസ്റ്റായി വെള്ളക്കടല ഞാൻ ഈ പറയുന്നത് പോലെ വെച്ചാൽ കേട്ടോ. ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, അപ്പത്തിന് എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എന്നാൽ ഇതിന്റെ പണിയാവട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് ഇച്ചിരി സമാധാനത്തിൽ തുടങ്ങേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇന്ന് അപ്പൂസിന് ലീവാണ്. ഇവിടെ ഇന്ന് വരമഹാലക്ഷ്മി എന്ന് പറയുന്ന ഫെസ്റ്റിവലാണ്, കണ്ടക്കാരുടെ ഒരു ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഇന്ന് സ്കൂൾ ലീവാണ്. അതുകൊണ്ട് രാവിലെ ഇന്ന് അപ്പൂസിന് പോകണ്ട. അപ്പോൾ അതുകൊണ്ട് പതിയെ ഇന്ന് പാചകമൊക്കെ ചെയ്താൽ മതി. പിന്നെ അവർക്ക് രണ്ടുപേർക്കും പോകണം. അപ്പോൾ അതിന് വേണ്ടി രാവിലെ ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്റെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കടലക്കറി ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേവിക്കണം. അതിനുവേണ്ടി കടല കുക്കറിനകത്തിട്ടു. ഇതിലേക്ക് നമുക്കൊരു നിരപ്പരം വെള്ളം വെക്കാം. എന്നിട്ട് ഇതിന്റെ കൂടെ ഒരു ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് മുറിച്ചത്, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴെട്ട് വിസിലടുപ്പിച്ച് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ നമുക്കിത് വേവിക്കാം. അപ്പോൾ കടല അവിടെ നിന്ന് വേവുന്നുണ്ട്. അത് ഇതിന്ന് വേവുന്ന നേരം നമുക്ക് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ അരിയാം. ഇത് അരിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് കൊത്തി അരിയണം കേട്ടോ. ചെറുതായിട്ടാണ് ഇത് സവാള അരിയണം, ചെറുതായിട്ടാണ് തക്കാളി അരിയേണ്ടത്. വലിയ പീസായിട്ട് മുറിച്ച് അരിയാൻ പാടില്ല. ചെറുതായിട്ട് അരിയുമ്പോഴാണ് ഒരു വേറൊരു ടേസ്റ്റ് വരുന്നത്. നമ്മളെപ്പോഴും കടലക്കറിക്ക് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി വലുതായിട്ടല്ലേ ഉള്ളിയും തക്കാളിയൊക്കെ അരിയുന്നത്. പക്ഷേ ഇത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിയണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മളുടെ കടല വെന്തോന്ന് നോക്കാം. അതിന്റെ എയറൊക്കെ പോയി, ഇതിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കടലയും അതിന്റെ കൂടെ ഞാൻ ഈ ഉരുളൻകിഴങ്ങും കൂടെ ഇങ്ങോട്ടൊന്ന് മാറ്റുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇതിനകത്തിട്ട് തന്നെ നന്നായിട്ടങ്ങ് ഉടച്ചാൽ മതി. ഇത്രയും കടല എടുത്തു. ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. കടല നന്നായിട്ട് വേവണം കേട്ടോ. നോക്കിയേ, ഇതേപോലെ വേവണം കടല. അപ്പം കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം കുറച്ച് ഉരുളൻകിഴങ്ങ് ഇതിനകത്തുണ്ടായിരുന്നു, അതുകൂടി ഇതിന്റെ കൂടെ അങ്ങ് സ്മാഷ് ചെയ്യാം. ഇതിന്റെ കൂടെ നമുക്ക് ആ അരച്ചുകൊണ്ട് വന്ന കടലയും കൂടെ അങ്ങ് ചേർക്കാം. ഇനി ഇത് വിടിരിക്കട്ടെ. എന്നിട്ട് അതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ച് പാൻ നന്നായി ചൂടായി ഇതിലേക്കൊരു ഏഴെട്ട് വറ്റൽമുളക്, കാൽ ടീസ്പൂണ് പെരിഞ്ചീരകം, രണ്ട് കഷ്ണം കറുവപ്പട്ട, മൂന്നാല് ഗ്രാമ്പു, അതുപോലെ തന്നെ മൂന്ന് ഏലക്ക അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക്, അതിന്റെ കൂടെ തന്നെ നാല് ടീസ്പൂൺ മല്ലി, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും മസാല പൊടി ചേർക്കുന്നതും നമ്മൾ അന്നേരം വറുത്തിട്ട് പൊടിച്ച് ചേർക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ അന്ന് കറി നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ അന്നേരം പൊടിക്കുന്ന മസാലയ്ക്കും നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാല ചേർക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അല്ല, അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് കറി വെക്കാൻ വേണ്ടി പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകം നന്നായി പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്കൊരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. kadala വേവിക്കാനായിട്ട് ഉപ്പ് ചേർത്തു, അതുകൊണ്ട് നോക്കി വേണം ഉപ്പ് ചേർക്കാൻ. ഇനി സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ, അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതേപോലെ ഫ്രൈ ആവണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതും കൂടെ ഒന്നും ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്യും. നിങ്ങൾ വലിയ തക്കാളി എടുക്കുന്നെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഞാനിത് ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ. കണ്ടല്ലേ, അപ്പം ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ ചേർത്തത് നോർമൽ മുളകായതുകൊണ്ട് അതിന് കളർ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇച്ചിരി കാശ്മീരി മുളക് ചേർത്തത്. നിങ്ങളടുത്ത് കാശ്മീരി മുളക് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച് kadala ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ അന്നേരം ഫ്രൈ ചെയ്ത് പൊടിച്ച മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം കറി നല്ല തിക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ കറി നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് എന്നിട്ട് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നമ്മൾ kadala വേവിക്കാൻ നേരത്തും ഉള്ളി വഴറ്റാൻ നേരത്തൊക്കെ ഉപ്പ് ചേർത്തായിരുന്നു. ഇനി കുറച്ചും കൂടി ഉപ്പ് വേണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുവണം. കണ്ടപ്പം കറി നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇത് പിന്നെ ഇവിടെ എപ്പോഴും കിട്ടുന്ന സാധനം ആയതുകൊണ്ട് ഞാൻ ചേർക്കുന്നതാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഒരു വെറൈറ്റി അല്ലേ ഈ കറി? അപ്പം നമുക്ക് രണ്ട് ദോശ കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിച്ചു നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്ന്.
ലീവായതുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പോയ ആൾ വന്നു.
ഇന്ന് എൻ്റെ കൂടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് അപ്പൂസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൂസിന് ഇന്ന് ഇഷ്ടമുള്ള കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. അതുകൊണ്ട് അവനെ ഒരു ദോശ കഴിക്കുന്നവൻ ഇന്ന് രണ്ടെണ്ണം വേണം മൂന്നെണ്ണം വേണം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം കഴിക്കുമെന്ന് അറിയത്തില്ല. എന്നാലും കൂടി നമുക്ക് നോക്കാം. അപ്പം ഒന്ന് ദോശ ഉണ്ടാക്കട്ടെ.
ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ദോശ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ദോശ, കടലക്കറി ഇന്ന് സ്പെഷ്യൽ. അപ്പം ചൂടോടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പൂസിന് ഇഷ്ടമുള്ള കറി ഇത് കേട്ടോ. അപ്പൂസ് ആദ്യമേ കറി തുറന്നിട്ട് പറഞ്ഞ്, എനിക്ക് ഇന്ന് എനിക്ക് ഇഷ്ടമുള്ള കറിയാ അമ്മ, ഇന്ന് രണ്ട് ചപ്പാത്തി രണ്ട് ദോശ താന്ന് പറഞ്ഞു. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം അപ്പൂസേ. കൊള്ളാമോ? അതിനിഷ്ടമാണ് ഈ കറി. കടലക്കറി അല്ലാതെ നമ്മൾ നോർമലായിട്ട് വെക്കുന്നവർ വെച്ചാൽ ആൾക്കത്ര പിടുത്തമല്ല. സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ദോശ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.